സംസ്ഥാനത്ത് വീണ്ടും ചരിത്രം കുറിച്ച് സ്വർണവില. പവന് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് കൂടിയത് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ കടന്നു. ലാഭമെടുപ്പിൽ ഉറ്റുനോക്കി നിക്ഷേപകർ.
സംസ്ഥാനത്ത് ചരിത്രത്തിലാദ്യമായാണ് സ്വർണവിലയിൽ ഇത്തരമൊരു മുന്നേറ്റം. ഒറ്റ ദിവസം കൊണ്ട് പവന് എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് ഒരു പവൻ സ്വർണത്തിന്റെ വില ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായി. ഇന്നലെ ഒരു പവൻ സ്വർണത്തിന് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായിരുന്നു. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില പതിനയ്യായിരത്തി മുന്നൂറ്റി പതിനഞ്ചിൽ നിന്ന് പതിനാറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായി. ഒരു ദിവസം കൊണ്ട് വർദ്ധിച്ചത് ആയിരം രൂപ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ അഞ്ച് ശതമാനവും ജി എസ് ടി മൂന്ന് ശതമാനവും ഹോൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് മുകളിൽ നൽകണം. രാജ്യാന്തര സ്വർണ്ണവില ചരിത്രത്തിലെ ഏറ്റവും ഉയരമായ അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് ഡോളർ വരെ എത്തിയതിന്റെ പ്രതിഫലനമാണ് കേരളത്തിലും സ്വർണ്ണവില കുതിച്ചുയരാൻ കാരണമായത്. അമേരിക്ക ഇറാൻ സംഘർഷങ്ങൾ, യു എസ് ഫെഡിന്റെ പലിശ നയം, ട്രംപ് ജെറോം പവൽ ഭിന്നത എന്നിവയെല്ലാമാണ് സ്വർണ്ണവിലയിലെ മാറ്റത്തിന് കാരണം. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങളും ഇന്ന് സ്വർണ്ണവിലയെ വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്. രാജ്യാന്തര തലത്തിൽ സ്വർണ്ണവില ആറായിരം ഡോളറിന് മുകളിലെത്തുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ നിരീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ സ്വർണ്ണവില ഇനിയും കൈവിട്ടുയരും. വെള്ളിയും റെക്കോർഡ് മുന്നേറ്റത്തിൽ തുടരുകയാണ്. സ്വർണ്ണവില റെക്കോർഡ് പിന്നിട്ട് മുന്നേറുമ്പോൾ ലാഭമെടുപ്പും ശക്തമാകാനുള്ള സാധ്യതയും സാമ്പത്തിക വിദഗ്ധർ നിരീക്ഷിക്കുന്നുണ്ട്. Financial desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.